തൊളിവായിലെങ്കും അരുളെന്നെ പുണർന്ന് രജബീഹാദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളെന്നെ പുണർന്ന്. നൂറ് ചിന്തം ശരപ്പാൻ തിരുക്കിരുപ്പാൻ ഇവൾ പാടി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം. രജബീഹാദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളെന്നെ പുണർന്ന്. ബസ്.
അള്ളാഹു അക്ബർ, അള്ളാഹു കബൂലാക്കട്ടെ. നിങ്ങൾ പീടിക ഹൈദുറാഖാന്റെ വീട്ടിലാണ്.
ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഖല്ലാഖുടയവനേ,
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ,
ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബഷീർ ഹുദാ റൗള ശരീഫ് കാണാൻ രാജാ തുളച്ചിടണേ.
ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ, അല്ലാഹുടയോനേ, ഹകീമായോനേ, എല്ലാം അറിയുന്ന തമ്പുരാനേ.
ശുക്രോതി നിൽക്കുന്ന താരങ്ങൾ, ശുക്രോതി മേയുന്ന മേഘങ്ങൾ, അലവല കൊണ്ട് ചിറകിട്ടടിച്ച് അലയാൻ നിന്നെ സ്തുതിക്കുന്നു.
ഖാതിമുൽ അംബിയാ കാരുണ്യപ്പൂവായേ, ഫാത്തിമത്ത് സുഹ്റാ പാവന ജീവായേ.
കൊതിച്ചു തന്റെ ഹയാത്തിലേറെ
കഴിഞ്ഞ കാലം കടന്ന കാലം
കരിമയോന്റെ കുതിരത്താലെ കയ്യുന്നൊരു ശിശു പൊന്നൂലെ.
കതിർക തുമ്പി മണിഹാജറ കരളിൽ നോവായി പിറന്ന നൂറായി പിറന്ന പോണ മണി പൈതലേ പിരിശത്തിൽ തേൻ വിളിച്ച ജേലെ.
കദളിപ്പൂവിൻ
മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മറന്നു കരലെത്തുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിമിൽ.
സ്വീകരണം നൽകിയ
വിരിന്ന
വാക്ക് താനേ അവർ കുറവായത് കൊണ്ടകവിളനത് മുമ്പേരുത്താനേ.
കഥയത് മൊഴികെ വള്ളുവനാട്ടിൽ ജമാലാനെ അവരും കലകെ പൊരുതാൻ കോമുകളും
ബന്തെടുത്താനേ.
ബിതീത് ബീതം എണ്ട് അണവരുമുരയായി.
വിധിയത് വിധയെണ്ണണവരെ മുറയായി മോശിത്താനേ. അതിനാൽ പിഞ്ഞുകനവറും അവരുടെ കശകം നീലത്താനേ. ഇത് പടി ഇത് പടി പല ദിക്കകമിലെ ഇസ്ലാം മുതിർ
ഇത് പടി മുതിർത്താണേ കരുണർ ചെയ്ത വദനു വളരി കൊണ്ടാടുന്താണേ.
കഥയത് മൊഴികെ വള്ളുവനാട്ടിൽ ജമ
ജമലാണെ അവരും കലകമെ പൊരുതാൻ കോമുകളും വന്നാടുത്താണേ.
ബസ്.
അടുത്ത തങ്ങൾ ഫാമിലിയും നൽകുന്ന ഊഷ്മളമായ സ്വീകരണമാണ് അടുത്തതായി ഒരുക്കിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കട്ടെ. അവരുടെ രണ്ട് വാഹനങ്ങളും നമ്മുടെ ഈ റാലിക്ക് വേണ്ടി യാത്ര ചെയ്യാൻ വേണ്ടി സമ്മാനിച്ചിട്ടുണ്ട്. എല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. ആറ്റക്കോയ തങ്ങളുടെ വക പ്രത്യേകമായ സ്വീകരണം. അള്ളാഹു സുബ്ഹാനഹു.